പത്തനംതിട്ട നഗരത്തിൽ ന്യൂ ഇയർ ആഘോഷത്തിനിടെയാണ് സംഭവം. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ സ്റ്റേജിലേക്ക് വന്ന് കലാകാരന്റെ ലാപ്ടോപ്പിൽ ചവിട്ടുന്നു.
അപ്പൊ നമ്മുടെ കേരള പോലീസിന് അഭിമാനമായി കൊണ്ട് ഇതാ മറ്റൊരു ഉദ്യോഗസ്ഥൻ. പത്തനംതിട്ടയിൽ നടന്ന ന്യൂ ഇയർ ആഘോഷത്തിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന ഡി ജെ പരിപാടിയിൽ അഭിരാം എന്ന ആ ഒരു ഡി ജെ നടത്തുന്ന ആ സുഹൃത്തിന്റെ ലാപ്ടോപ്പ് ചവിട്ടി പൊട്ടിച്ചു കേരള പോലീസ് കേട്ടോ. നടപടിയിലെ എന്താ പരിപാടിയിലെ ഡ്യൂട്ടിയുടെ കാര്യത്തിൽ സ്ട്രിക്റ്റ് ആണത്രേ.
ഒരുപാട് ആഗ്രഹിച്ച് കഷ്ടപ്പെട്ടാണ് ഞാനൊരു ഡി ജെക്ക് വേണ്ടി ഒരു ഗെയിമിംഗ് ലാപ്ടോപ്പ് വാങ്ങിയത്. ഏകദേശം ഒരു ലക്ഷം രൂപ അടുപ്പിച്ച് ചിലവായതാണ്. ഇപ്പോൾ കണ്ടില്ലേ, എനിക്ക് ന്യൂ ഇയർ സമ്മാനമായിട്ട് കേരള പോലീസ് തന്നെയാണ് ഈ ഒരു പരുവത്തിൽ ഈ ഒരു ലാപ്ടോപ്പ്.
നമ്മൾ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന സമയത്ത് നമുക്ക് അന്നം തരുന്ന ആ ഒരു മുതല് നമ്മളുടെ മുന്നിൽ വെച്ച് തന്നെ പുറങ്കാല് കൊണ്ട് തട്ടിത്തെറിപ്പിക്കുന്നത് അത് ഇനി ആരെന്നെയാണെങ്കിലും ചിലപ്പോ എല്ലാവരും ഒന്നും സഹിച്ചു എന്ന് വരില്ല.
പത്തനംതിട്ടയിലുള്ള ഒരു ക്ലബിൻ്റെ പരിപാടിക്ക് പോയതാണ്. ആ ക്ലബിൻ്റെ പേരൊന്നും പറഞ്ഞ് ഞാൻ അവരെ ബുദ്ധിമുട്ടിക്കുന്നില്ല. അതായത് ഞാൻ ആദ്യം അവിടെ ചെന്നപ്പോഴേ അവരോട് എടുത്തു ചോദിച്ചാണ്, പെർമിഷനും കാര്യങ്ങളെല്ലാം ഓക്കെ ആണെങ്കിൽ നമുക്ക് ഡി ജെ ചെയ്ത് അടിപൊളിയാക്കാം. പക്ഷേ അവിടെ എല്ലാം അറേഞ്ച് ചെയ്ത് വന്നപ്പോഴത്തേന് നല്ല ലേറ്റായി. അപ്പോൾ പെർമിഷൻ്റെ ടൈം കഴിഞ്ഞായിരുന്നു. പക്ഷെ അത് ഞാൻ അറിഞ്ഞില്ല. അങ്ങനെ താണ്ട് ഈ ഒരു മാസ്ക് ഇട്ട സാറ് കണ്ടോ, ഈ സാറിനെ കണ്ടോണ്ട് ഞാൻ പാട്ട് നിർത്തി. നിർത്തി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് ഈ സാറ് നേരെ വന്നിട്ട് കാല് വെച്ച് നമ്മുടെ ലാപ്ടോപ്പ് ചവിട്ടി പൊട്ടിച്ചത്. പിന്നെ കൺസോളൊക്കെ നശിപ്പിക്കാൻ നോക്കി. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ സംഭവിച്ചു.
എല്ലായിടത്തും പന്ത്രണ്ട് മണി വരെ എന്നുള്ളൊരു പെർമിഷൻ ആൾറെഡി എല്ലായിടത്തും കിട്ടിയൊരു അറിയിപ്പ് തന്നെയായിരുന്നു അല്ലേ? ന്യൂ ഇയറിന് പന്ത്രണ്ട് മണി വരെ പാടുള്ളൂ എന്നുള്ളത്. അത് കഴിഞ്ഞിട്ടും പല സ്ഥലത്തും നടന്നിട്ടുണ്ടാവും, ചിലയിടത്ത് ഇതേപോലെയൊക്കെ നടത്താൻ പറ്റാതിരുന്നിട്ടുണ്ടാവും. അതിന്റെ കാരണങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ പല അലമ്പുകളും ഉണ്ടായി കഴിഞ്ഞാൽ പോലീസ് ഇടപെടും. ആ പോലീസ് ഇടപെടുമ്പോ ചിലപ്പോ തല്ലും പിടിക്കുകയൊക്കെ ചെയ്യും.
ഇതിലും വിഷമമെന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ നിൽക്കാൻ ആരും ഇല്ലാതായിപ്പോയി. ഞാൻ ഒറ്റയ്ക്കായിപ്പോയി ഈ സംഭവങ്ങൾ സംഭവിച്ചു കഴിഞ്ഞപ്പോൾ. വേറെ കമ്മിറ്റിക്കാർ ആരും ആ സമയത്ത് കൂടില്ല.
ആ പരിപാടി അവതരിപ്പിച്ചപ്പോ അവന്റെ മുതല് നശിപ്പിക്കുന്നതിന് പകരം ആ കമ്മിറ്റിക്കാർക്കെതിരെ കേസെടുക്കണം. അതേപോലെ ഇനിയിപ്പോ സമയം തെറ്റി അവതരിപ്പിച്ചു, എക്സ്ട്രാ ടൈം എടുത്തു എന്നുള്ളതുണ്ടെങ്കിൽ അവനെതിരെയും കേസെടുക്കണം. അങ്ങനെ കേസ് ചാർജ് ചെയ്യുക എന്നല്ലാതെ ആ മുതലൊക്കെ നശിപ്പിക്കാൻ പാടുണ്ടോ അല്ലെ? ഈ പ്രോഗ്രാം ഇപ്പൊ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടി ആയിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ ഇപ്പൊ നടക്കുവോ? ഇനിയിപ്പോ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ വാങ്ങിക്കൊടുക്കുവോ ഇപ്പൊ ആ ലാപ്ടോപ്പ്? എവിടെന്നില്ലേ, സാധാരണക്കാരനല്ലേ അനുഭവിക്കന്നെ.